ചാലിശ്ശേരി അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെൻറ്റ് ആവേശമാകുന്നു. ചാലിശ്ശേരിയിൽ മുല്യമ്പറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്ത് ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ ഒരുക്കുന്ന രണ്ടാമത് അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെൻറ്റ് കായിക പ്രേമികളായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആവേശമാകുന്നു. പുരുഷന്മാർ മാത്രം കാഴ്ചക്കാരായിരുന്ന ഫുട്ബോൾ ടൂർണമെൻറ്റിനെ സ്ത്രീകൾ ഉൾപ്പെടെ കുടുംബമായാണ് ചാലിശ്ശേരിയിലെ മൈതാനത്തേക്ക് കാൽപന്ത് കളി കാണുവാൻ എത്തുന്നത്. ഫുഡ് ബുക്ക് റെസ്റ്റോറൻറ്റ് പെരുമ്പിലാവ് നൽകുന്ന വിന്നേഴ്സ് ട്രോഫിക്കും ഇസ ഗോൾഡ് ആൻഡ് ഡയമണ്ട് കൂറ്റനാട് നൽകുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി ഞായറാഴ്ച നടന്ന മത്സരത്തിൽ ഉഷ എഫ് സി തൃശ്ശൂരും എഫ് സി കൊണ്ടോട്ടിയും തമ്മിൽ ഏറ്റുമുട്ടി. ഒന്ന് ഒന്ന് സമനില പാലിച്ച മത്സരം എക്സ്ട്രാ സമയത്തും സമനിലയായി. പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെ എഫ് സി കൊണ്ടോട്ടി വിജയിച്ചു. ഇരു ടീമുകൾക്കും കായിക പ്രേമികൾ മികച്ച പിന്തുണയാണ് നൽകിയത്. തിങ്കളാഴ്ച രാത്രി നടക്കുന്ന മത്സരത്തിൽ കഴിഞ്ഞ വർഷം ചാമ്പ്യന്മാരായി സ്വർണ്ണക്കപ്പ് നേടിയ ഫിഫ മഞ്ചേരിയും ഉദയപറമ്പിൽ പീടികയും ഏറ്റുമുട്ടും. മെയ് മൂന്ന് വെള്ളിയാഴ്ച മുതൽ കേരളത്തിലെ മികച്ച ടീമുകൾ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കുന്നതോടെ കായികാവേശം വാനോളം ഉയരും. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നായി ആയിരങ്ങളാണ് രാത്രിയിൽ ക്ഷേത്ര മൈതാനത്തേക്ക് ഒഴുകിയെത്തുന്നത്. കായിക രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന മാർവൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ജനശ്രദ്ധ നേടിയ സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയും സംയുക്തമായാണ് ആരവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്. ടൂർണമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും കായിക രംഗത്തെ വളർച്ചയ്ക്കും വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്. ടൂർണമെൻറ്റിന് chairman V V Balakrishnan, convener M M Ahmed Unni, treasurer Jyothidev എന്നിവരടങ്ങുന്ന സംഘാടക സമിതിയാണ് നേതൃത്വം നൽകുന്നത്.